ശ്രീമദ് ഭാഗവതം ചതുർത്ഥ സ്കന്ധം അധ്യായം ഇരുപത്തിയൊൻപത്, നാരദനും പ്രാചീന ബർഹിസും തമ്മിലുള്ള സംവാദം. ശ്ലോകം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിയൊന്ന് വരെ വായിക്കാം. സോ അചിരാദേവ രാജർഷേ സ്യാദ് അച്യുതകഥാശ്രയഃ ശൃണ്വതാ ശ്രദ്ധദാനസ്യ നിത്യതാ സ്യാദധീയതഃ. യത്ര ഭാഗവതാ രാജൻ സാധവോ വിശദാശയാഃ ഭഗവദ്ഗുണാനുകഥന ശ്രവണവ്യഗ്രചേതസഃ തസ്മിൻ മഹന്മുഖരിതാ മധുവിച്ചരിത്ര പീയൂഷശേഷ സരിത പരിതസ്രവന്തി തായേ പിബന്ത്യ വിദൃശോ നൃപഗാഢകർണൈ താന്ന സ്പൃശന്ത്യശനസ്തൃ ഭയശോകമോഹാഃ. ഏതൈരുപദ്രുതോ നിത്യം ജീവലോകാ സ്വഭാവചൈഃ ന കരോതി ഹരേർനൂനം കഥാമൃതാനിധൗരതിം. വിവർത്തനം വായിച്ചോളൂ.
hare krishna. ഹരേ കൃഷ്ണ പ്രഭുജി.
ഉഷമാതാജി വായിച്ചു.
ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ് ഭാഗവതം സ്കന്ധം നാല് രണ്ട് അധ്യായം ഇരുപത്തൊമ്പത്. നാരദനും പ്രാചീന ബർഹിസ് രാജാവും തമ്മിലുള്ള സംവാദം. ശ്ലോകം മുപ്പത്തെട്ട്. സോഅചിരാദേവ രാജർഷേ സ്യാദച്യുതാ കഥാശ്രയ ശൃണ്വതാ ശ്രദ്ധദാനസ്യ നിത്യതാ സ്യാദധീയതഃ. യത് യത് hare krishna. വിവർത്തനം. അല്ലയോ രാജശ്രേഷ്ഠ, വിശ്വസ്തനും സദാ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ മഹത്വങ്ങൾ ശ്രവിക്കുന്നവനും കൃഷ്ണാവബോധ സംസ്കാരത്തിലും ഭഗവാന്റെ പ്രവൃത്തികളുടെ ശ്രവണത്തിലും എല്ലായ്പ്പോഴും ഒഴുകുന്നവനുമായ ഒരുവൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ മുഖാമുഖം കാണാൻ വളരെ വേഗം യോഗ്യനായി തീരും. ശ്ലോകം മുപ്പത്തൊമ്പത് നാൽപ്പത്. യത്ര ഭാഗവതാ രാജൻ സാധവോ വിശദാശയാഃ ഭഗവദ്ഗുണാനുകഥന ശ്രവണ വ്യഗ്രചേതസഃ തന്മി തസ്മിൻ മഹമുഖരിതാ മധുഭിചരിത്ര പീയൂഷശേഷ സരിത പരിതശ്രവന്തി തായേ പിബന്ധ്യ വിദൃശോ നൃപഗാഢകർണൈ താൻ സ്പൃശന്ത അശന തൃഡ്ഭയശോകമോഹ.
യത്ര ഭാ എന്റെ പ്രിയപ്പെട്ട രാജാവേ, നിയമങ്ങളും ക്രമങ്ങളും പാലിച്ച് പരിശുദ്ധമായ അവബോധത്തോടെയും അങ്ങേയറ്റം ആകാംക്ഷയോടെയും പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ മഹത്വങ്ങൾ കീർത്തിച്ചും ശ്രവിച്ചും ജീവിക്കുന്ന പരിശുദ്ധ ഭക്തന്മാർ വസിക്കുന്ന സ്ഥലത്തെത്തി അവരുടെ വായ്കളിൽ നിന്ന് ഒരു നദി പോലെ അനർഗളം ഒഴുകുന്ന ഭഗവത് കഥകളുടെ അമൃതപ്രവാഹം ശ്രവിക്കാൻ അവസരം ലഭിക്കുന്ന ഒരുവൻ വിശപ്പും ദാഹവും ഉൾപ്പെടെ സ്വന്തം ജീവിത ആവശ്യങ്ങളെല്ലാം വിസ്മരിക്കുകയും ഒരു വിധത്തിലുള്ള ഭയത്താലും ദുഃഖത്താലും വ്യാമോഹത്താലും ബാധിക്കപ്പെടാത്തവനായി തീരുകയും ചെയ്യും. ശ്ലോകം നാൽപ്പത്തൊന്ന്. ഏതൈരൂപധൃതോ നിത്യം ജീവലോക സ്വഭാവജൈ ന കരോതി ഹരിർനൂനം കഥാമൃത നിദൗരതിം. വിവർത്തനം. ബദ്ധാത്മാവ് എല്ലായ്പ്പോഴും വിശപ്പ്, ദാഹം തുടങ്ങിയ ശാരീരിക ആവശ്യങ്ങളുടെ ശല്യങ്ങളിലായതിനാൽ അവനെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ അമൃതവാണികളുടെ ശ്രവണത്തോട് ആഭിമുഖ്യം വളർത്താൻ വളരെ കുറച്ച് സമയം മാത്രമേ ലഭിക്കുകയുള്ളൂ. ഇനി വായിക്കണോ പ്രഭുജി നാൽപ്പത്തിരണ്ട് തൊട്ട് നാൽപ്പത്തിനാല് വരെ?
അത് അടുത്ത ദിവസം വായിക്കാം മാതാജി.
hare krishna.
Thank you Usha Mataji, വളരെ നന്നായിട്ട് വായിച്ചു. hare krishna. യെസ്, നമ്മൾ കാണുന്നത് പ്രാചീന ബർഹിഷത്തിന് നാരദ മഹർഷി ഒരു ജീവാത്മാവിന്റെ ഗതിയെക്കുറിച്ച്, ഭൗതിക ശരീരം സ്വീകരിച്ചിട്ടുള്ള ഒരു ജീവാത്മാവിന്റെ അവസ്ഥകളെക്കുറിച്ച് വിശദമായിട്ട് പറഞ്ഞു കൊടുക്കുന്നതാണ്. ഭൗതിക ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഒരു ജീവാത്മാവ്, പുരഞ്ജനന്റെ ഉദാഹരണ സഹിതം നാരദ മഹർഷി പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഭൗതിക ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാൽ ഒരു ജീവാത്മാവ് തീർച്ചയായിട്ടും നിർബന്ധമായിട്ടും ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങൾ അനുഭവിക്കണം, താപത്രയങ്ങൾ അനുഭവിക്കണം, ത്രിവിധ ക്ലേശങ്ങൾ തീർച്ചയായിട്ടും അനുഭവിക്കേണ്ടി വരും. ജന്മ മൃത്യു ജരാവ്യാധികളിലൂടെ കടന്നു പോകേണ്ടി വരും. അങ്ങനെ വീണ്ടും വീണ്ടും പരിഹരിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള ക്ലേശങ്ങൾ ഒരു ജീവാത്മാവ് ഭൗതിക ലോകത്തിൽ നിരന്തരമായിട്ട് അനുഭവിക്കേണ്ടി വരും എന്ന് പറഞ്ഞു. എന്നാൽ ആ പ്രശ്നങ്ങളുടെ യഥാർത്ഥ പരിഹാരം എന്താണെന്ന് മനസ്സിലാക്കാതെ മനുഷ്യന്മാർ വ്യത്യസ്ത തരത്തിലുള്ള താൽക്കാലികമായിട്ടുള്ള പരിഹാരങ്ങളൊക്കെ ചെയ്ത് ആ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ശ്രമിക്കുകയാണ് എന്ന് പറയുന്നു. താപത്രയങ്ങളെ, ഭൗതികമായിട്ടുള്ള ദുഃഖങ്ങൾ, ആദി ആധ്യാത്മികം, ആദിഭൗതികം, അതിദൈവികം, ഇങ്ങനെയുള്ള ക്ലേശങ്ങളെ ശമിപ്പിക്കാൻ യഥാർത്ഥ പ്രശ്നപരിഹാരമല്ല മനുഷ്യൻ ചെയ്യുന്നത് എന്ന് നാരദ മഹർഷി പറയുന്നു. താൽക്കാലികമായിട്ടുള്ള പ്രശ്ന പരിഹാരങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ഉന്നതി, സാമൂഹികമായിട്ടുള്ള പ്രശസ്തി അല്ലെങ്കിൽ സ്ഥാനം, ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് തൻ്റെ പ്രശ്നങ്ങളെയൊക്കെ പരിഹരിക്കാം എന്നാണ് ഒരു വ്യക്തി വിചാരിക്കുന്നത്. അങ്ങനെയുള്ള താൽക്കാലിക പ്രശ്ന പരിഹാരമൊക്കെ ഏതുപോലെയാണ് എന്നാണ് പറയുന്നത്.
ശിരസിലുള്ള ഒരു ഭാരം എടുത്ത് തോളിലേക്ക് വെക്കുന്ന സമയത്ത് താൽക്കാലികമായിട്ട് ശിരസിന് മാത്രം ഒരു ആശ്വാസം ലഭിക്കും. എന്നാൽ ഭാരം അപ്പോഴും അവിടെ തന്നെയുണ്ട്. ഭാരമില്ലാതാക്കുക എന്നുള്ള ആ ലക്ഷ്യം അപ്പോഴും നടപ്പിലാക്കുന്നില്ല. വീണ്ടും കുറച്ചു കഴിഞ്ഞാൽ തോളിന് വേദനിക്കാൻ തുടങ്ങും, അത് തലയിലേക്ക് എടുത്തു വയ്ക്കും. ഇങ്ങനെയാണ് മനുഷ്യൻ ചെയ്യുന്ന എല്ലാവിധ പ്രശ്നപരിഹാരങ്ങളും എന്നാണ് പറയുന്നത്. യഥാർത്ഥ പ്രശ്നപരിഹാരം എന്താണ്? ഒരു ജീവന് ഈ ഭൗതിക ലോകത്തിൽ സമാധാനം ലഭിക്കണമെങ്കിൽ, സുഖം ലഭിക്കണമെങ്കിൽ യഥാർത്ഥത്തിൽ അതെന്താണ് ചെയ്യേണ്ടത്? യഥാർത്ഥ പ്രശ്നപരിഹാരം നാരദ മഹർഷി ഇവിടെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. മുപ്പത്തിയാറാമത്തെ ശ്ലോകത്തിൽ മുപ്പത്തിയേഴാമത്തെ ശ്ലോകത്തിൽ വാസുദേവേ ഭഗവതി ഭക്തിയോഗ സമാഹിത സദൃശീനേന വൈരാഗ്യം ജ്ഞാനം ച ജനയിഷ്യതി. ഒരു വ്യക്തി സ്വപ്നത്തിൽ കടുവയെ കണ്ട് പേടിക്കുകയാണെങ്കിൽ ആ സ്വപ്നത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ പരിഹാരം ചെയ്യേണ്ട ആവശ്യമില്ല. സ്വപ്നത്തിൽ ഇരുന്നു കൊണ്ട് തന്നെ പരിഹാരം ചെയ്തതുകൊണ്ട് പ്രയോജനമില്ല. ഒരു കടുവ സ്വപ്നത്തിൽ കടിക്കാൻ വരുന്ന സമയത്ത് ഓടുന്നു, ഓടി കിതയ്ക്കുന്നു, എവിടെയെങ്കിലും ഒളിച്ചു നിൽക്കുന്നു, മരത്തിന്റെ മുകളിൽ കയറുന്നു. ഇങ്ങനെയുള്ള പരിഹാരങ്ങളൊക്കെ യഥാർത്ഥ പരിഹാരമല്ല. യഥാർത്ഥത്തിൽ എന്താണ് പരിഹാരം? ആ സ്വപ്നത്തിൽ നിന്ന് ഉണരുക എന്നുള്ളതാണ് യഥാർത്ഥ പരിഹാരം. അതേപോലെ ഒരു ജീവൻ ദുഃഖങ്ങൾ അനുഭവിക്കുന്നത് കാരണം എന്താണ്? ശരീരബോധത്തിൽ ഇരിക്കുന്നത് കൊണ്ടാണ് ദുഃഖങ്ങൾ അനുഭവിക്കുന്നത്. ഞാൻ ഇല്ലാതാകുന്ന ഒരു ശരീരമാണ്, ഞാൻ നശിച്ചു പോകുന്ന ശരീരമാണ്, ശരീരം നശിച്ചു കഴിഞ്ഞാൽ ഞാനും ഇല്ലാതാകും എന്നുള്ളതാണ് ഉത്കണ്ഠയുടെ അടിസ്ഥാനം. ഞാൻ ശരീരമല്ല, ശരീരം നശിച്ചു കഴിഞ്ഞാലും ഞാൻ ഇല്ലാതാകുന്നില്ല, ഞാൻ എല്ലാ കാലത്തും ഉണ്ട് എന്നുള്ള യഥാർത്ഥ ആത്മീയ ബോധത്തിലേക്ക് ജ്ഞാനത്തിന്റെ സഹായത്തോടു കൂടി ഉണർന്നു കഴിഞ്ഞാൽ ഈ ദുഃഖങ്ങൾക്ക് പരിഹാരമുണ്ടാകുമെന്നാണ് നാരദ മഹർഷി പറയുന്നത്. പിന്നെ ശരീരത്തിനെ കുറിച്ച് ദുഃഖിക്കേണ്ട ആവശ്യമില്ല. ആവശ്യമില്ലാത്തതിനെ കുറിച്ചാണ് നമ്മൾ യഥാർത്ഥത്തിൽ ദുഃഖിക്കുന്നത്. ഭഗവാൻ ഭഗവത്ഗീതയിൽ ആദ്യം തന്നെ പറയുന്നത്, അർജുനോട് പറയുന്നത് ഇതാണ്: അശോചാൻ അന്നശോചസ്ഥം പ്രജ്ഞാവാദാംശ ഭാഷസേ ഗതാസൂൻ അഗതാസൂംശ നാനുശോചന്തി പണ്ഡിത. യഥാർത്ഥ ജ്ഞാനം ലഭിച്ച വ്യക്തി ഒരിക്കലും ജീവിച്ചിരിക്കുന്ന ഈ ലോകത്തിലുള്ള വ്യക്തികളെ കുറിച്ചോ മരിച്ചുപോയവരെ കുറിച്ചോ ദുഃഖിക്കേണ്ട ആവശ്യമില്ല. കാരണം അവർക്കൊന്നും സംഭവിക്കുന്നില്ല. ശരീരത്തിന് മാത്രമാണ് മാറ്റങ്ങൾ സംഭവിക്കുന്നത്, ശരീരം മാത്രമാണ് ഇല്ലാതാകുന്നത്, അവർക്കൊന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് ദുഃഖിക്കേണ്ട ആവശ്യമില്ല എന്ന് പറയും. അപ്പോൾ ആ ജ്ഞാനം എങ്ങനെയാണ് ലഭിക്കുന്നത്? യഥാർത്ഥ ജ്ഞാനം എങ്ങനെയാണ് ലഭിക്കുന്നത്? ഭഗവാൻ വാസുദേവന് ഭക്തി ചെയ്യുന്നതിലൂടെ മാത്രമേ ആ യഥാർത്ഥ ജ്ഞാനം ലഭിക്കുകയുള്ളൂ എന്നാണ് നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നത്. വാസുദേവേ ഭഗവതി ഭക്തിയോഗ സമാഹിത തദ്രിചീനേന വൈരാഗ്യം ജ്ഞാനം ച ജനയിഷ്യതി. യഥാർത്ഥ ജ്ഞാനം ലഭിക്കണമെങ്കിൽ യഥാർത്ഥ ജ്ഞാനത്തിന്റെ ഉടമസ്ഥനായിട്ടുള്ള ഭഗവാനെ തന്നെ സേവിക്കണം, അല്ലെ? ഭഗവാനാണ് യഥാർത്ഥ ജ്ഞാനമുള്ളത്. എല്ലാം അറിയുന്ന വ്യക്തി ഭഗവാൻ മാത്രമാണ്. വേദാഹം സമതീതാനി വർത്തമാനാനി ചാർജുന, എല്ലാം അറിയുന്നത് ഭഗവാനാണ്. ആ ഭഗവാനെ ശരണം പ്രാപിച്ച് ഭഗവാന് ഭക്തിയോഗത്തിലൂടെ നിരന്തരം സേവിക്കുന്നതിലൂടെ ഒരു വ്യക്തിക്ക് ഈ ഭൗതിക ലോകത്തിന്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കി യഥാർത്ഥ ജ്ഞാനം നേടി എല്ലാവിധ ഭൗതിക ദുഃഖങ്ങളിൽ നിന്നും പുറത്തു കടക്കാൻ സാധിക്കുമെന്ന് നാരദ മഹർഷി ഉപദേശിച്ചു. ആ ഭക്തി എങ്ങനെയാണ് ലഭിക്കുന്നത്? ഭക്തിയോഗം ചെയ്യണമെന്ന് പറഞ്ഞു. ആ ഭക്തിയോഗത്തിൽ നമ്മൾ എന്താണ് ആദ്യം ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഭക്തി ലഭിക്കുന്നത് എന്നാണ് മുപ്പത്തിയെട്ടാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. സോ സോ അചിരാദേവ രാജർഷേ സ്യാദ് അച്യുത കഥാശ്രയ ശൃണ്ണത ശ്രദ്ധദാനസ്യ നിത്യത സ്യാദധീയത. ഭക്തിയോഗത്തിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം എന്താണ്? നാരദ മഹർഷി പറയുന്നു, ശൃണ്ണത ശ്രദ്ധദാനസ്യ, വിശ്വാസപൂർവം ഭഗവാനിലുള്ള ആ വിശ്വാസപൂർവം ഭഗവാനെ കുറിച്ച് കേൾക്കുന്നതാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും മംഗളകരമായിട്ടുള്ള കാര്യം. ഭഗവാനാണ് എന്നെ രക്ഷിക്കുന്നത്, ഭഗവാനാണ് എൻ്റെ സംരക്ഷകൻ എന്നുള്ള വിശ്വാസത്തോടുകൂടി ഭഗവാന്റെ മഹത്വങ്ങൾ ശ്രവിക്കുക, ശൃണ്ണത എന്നാണ് എന്നാണ് ഇവിടെ നാരദ മഹർഷി പറയുന്നത്. വിശ്വാസപൂർവം ഭഗവാന്റെ മഹത്വങ്ങൾ ശ്രവിക്കുന്നതിലൂടെയാണ് ഒരുവന് ഭക്തി വളരുന്നത്. ശ്രവണം ആദ്യം തന്നെ ശ്രവണമാണ്. ശ്രവ ശ്രവണത്തിനാണ് ഏറ്റവും പ്രാധാന്യം എന്ന് പറയുന്നത്. ഇവിടെ ശ്രീ ശ്രീല പ്രഭുപാദരം പറയുന്നുണ്ട്, വാസുദേവന്റെ അതീന്ദ്രിയ പ്രേമസേവനത്തിൽ സദാ മുഴുകുക എന്നാൽ ഭഗവാന്റെ മഹിമകൾ നിരന്തരം ശ്രവിക്കുകയാണ് എന്ന് അർത്ഥം. ഭഗവാന്റെ ലീലകൾ, ഭഗവത്ഗീതയും ഭാഗവതം നിരന്തരമായിട്ട് ശ്രവിക്കുന്നതാണ് ഭക്തിയിലേക്ക് പ്രവേശിക്കുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം എന്നാണ് പറയുന്നത്. ശൃണ്വതാം സുഖതാം കൃഷ്ണ പുണ്യശ്രവണ കീർത്തന എന്ന ഒന്നാമത്തെ അധ്യായത്തിൽ പറയുന്നു. ഭഗവാനും പറയുന്നു, എന്നെക്കുറിച്ച് ഞാൻ പറഞ്ഞു തരാം, നീ അത് കേൾക്കൂ, അല്ലെ? മയ്യാസക്ത മനാപാർത്ഥ യോഗം യുജ്ജൻ മദാശ്രയ അസംശയം സമഗ്രം മാം യഥാ ജ്ഞാസസി തത് ശൃണു. എന്നെക്കുറിച്ച് കേൾക്കൂ. കേൾക്കുന്നതിലൂടെയാണ് ഭഗവാന്റെ തത്വം മനസ്സിലാക്കുന്നത്. ഭഗവാന്റെ തത്വം മനസ്സിലാക്കിയാലാണ് മുക്തി ലഭിക്കുന്നത്, അല്ലെ? ജന്മകർമ്മ ച മേ ദിവ്യം ഏവം യോ വേത്തി തത്വതാ തെക്വാ ദേഹം പുനർജന്മനൈതി മാമേതി സോർജുന. ഭഗവാനെ കുറിച്ച് ശ്രവിക്കുന്നതിനാണ് ഏറ്റവും പ്രാധാന്യം എന്നിവിടെ നാരദ മഹർഷി പറഞ്ഞു കൊടുക്കുന്നു. ശ്രീല പ്രഭുപാദരും പറയുന്നുണ്ട്, ഈ ഭക്തി സേവനം നിർവഹിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നവവിധ ഭക്തി ചെയ്യുക എന്നുള്ളതാണ്. നവവിധ ഭക്തിയാണ് ഭക്തി എന്ന് പറയുന്നത്. ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം, ഇതാണ് ഭക്തി എന്ന് പറയുന്നത്. ഭക്തി ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മാത്രമാണ് ഭക്തി. ഈ ഒമ്പതിൽപ്പെട്ട ഏതെങ്കിലും ഒരു കാര്യമാണ് ചെയ്യേണ്ടത്. അതിലേറ്റവും പ്രധാനം ശ്രവണത്തിന് തന്നെയാണ് എന്ന് നാരദ മഹർഷി പറഞ്ഞു കൊടുത്തു. ഭക്തിയോഗത്തിന്റെ തത്വങ്ങൾ നവവിധ ഭക്തി, ശ്രവണം കീർത്തനം വിഷ്ണു സ്മരണം പാദസേവനം അർച്ചനം വന്ദനം ദാസ്യം സഖ്യം ആത്മനിവേദനം മാത്രമാണ് പരിപൂർണത പ്രാപിക്കുന്നതിനുള്ള ഉപാധി. വേറെ വഴിയൊന്നുമില്ല എന്നാണ് പറയുന്നത്. വേറെ പലതുമാണ് നമ്മൾ ചെയ്യാൻ ശ്രമിക്കുന്നത്. എൻ്റെ തപസ്യ, അല്ലെങ്കിൽ എൻ്റെ വഴിപാടുകൾ, അല്ലെങ്കിൽ എൻ്റെ വേദജ്ഞാനം, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന യജ്ഞങ്ങൾ, ഇതിലൂടെയൊക്കെ, അല്ലെങ്കിൽ പ്രാണായാമം, യോഗം, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയൊക്കെ പൂർണ്ണത നേടാമെന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ അതൊന്നുമല്ല, ഭഗവാന്റെ ഭക്തിയോഗം, ഭഗവാനെക്കുറിച്ച് കേൾക്കുന്നതിലൂടെയാണ് നമ്മൾക്ക് പൂർണ്ണത ലഭിക്കുന്നത്. ഭഗവാനെക്കുറിച്ച് കീർത്തിക്കുന്നതിലൂടെയാണ് നമ്മൾക്ക് പൂർണ്ണത ലഭിക്കുന്നത്. ഇങ്ങനെയുള്ള നവവിധ ഭക്തിയിലൂടെയാണ് ഒരു വ്യക്തിക്ക് യഥാർത്ഥ പരിപൂർണതയിലേക്ക്, യഥാർത്ഥ സമാധാനത്തിലേക്ക്, യഥാർത്ഥ ദുഃഖനിവൃത്തിയിലേക്ക് എത്തിച്ചേരാൻ സാധിക്കുന്നത് എന്നിവിടെ ശ്രീല പ്രഭുപാദരും എടുത്തു പറയുന്നുണ്ട്. നാരദ മഹർഷി എന്താണ് പറയുന്നത്? ഇങ്ങനെ നിരന്തരമായിട്ട് ഭഗവാന്റെ മഹത്വം കേട്ട് കഴിഞ്ഞാൽ, നിരന്തരമായിട്ട് ഭാഗവതം ശ്രവിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് ഭഗവാനെ നേരിട്ട് ദർശിക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. കൃഷ്ണ അല്ലയോ രാജശ്രേഷ്ഠ, വിശ്വസ്തനും സദാ പരമ ദിവ്യോത്തമ പുരുഷനായ ഭഗവാന്റെ മഹത്വങ്ങൾ ശ്രവിക്കുന്നവനും കൃഷ്ണാബോധ സംസ്കാരത്തിലും ഭഗവാന്റെ പ്രവൃത്തികളുടെ ശ്രവണത്തിലും എല്ലായ്പ്പോഴും മുഴുകുന്നവനുമായ ഒരുവൻ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാനെ മുഖാമുഖം കാണാൻ വളരെ വേഗം യോഗ്യനായിത്തീരുന്നു. ഭഗവാനെ കുറിച്ച് നിരന്തരം ശ്രവിക്കുന്ന ഒരു വ്യക്തിക്ക് എല്ലാവിധ സംശയങ്ങളും മാറി ഭഗവാനുമായിട്ട് നേരിട്ട് സമ്പർക്കത്തിലാകാനും ഭഗവാനെ നേരിട്ട് ദർശിക്കാനും സാധിക്കും എന്നാണ് പറയുന്നത്. ഭഗവാനെ നേരിട്ട് കാണാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഭഗവാനെ കുറിച്ച് നിരന്തരം ശ്രവിച്ചാൽ മാത്രം മതി എന്നാണ് പറയുന്നത്. അങ്ങനെ ആ നിരന്തരം ശ്രവണം ചെയ്യേണ്ടത് എവിടെ നിന്നാണ്? ആ ഭാഗവതം കേൾക്കേണ്ടത് എങ്ങനെയുള്ള ഭക്തന്മാരിൽ നിന്നാണ് നമ്മൾ കേൾക്കേണ്ടത് എന്ന് അടുത്ത ശ്ലോകത്തിൽ പറയുന്നുണ്ട്. ഭഗവാന്റെ ശുദ്ധഭക്തന്മാരിൽ നിന്നാണ് നമ്മൾ ഭഗവാനെ കുറിച്ച് കേൾക്കേണ്ടത് എന്ന് പറയുന്നത്. സാധവോ വിശദാശയ എത്ര ഭാഗവത രാജൻ സാധവോ വിശദാശയ. ഭഗവാന്റെ ശുദ്ധഭക്തന്മാർ, നിരന്തരം ഭഗവത് സേവനം മാത്രം ചെയ്യുന്ന ശുദ്ധഭക്തന്മാരിൽ നിന്നുമാണ്. അവരുടെ പ്രത്യേകത എന്താണ്? ഭഗവത് ഗുണാനുകഥന ശ്രവണ വ്യഗ്രചേതസ.
അവർ ഭഗവാന്റെ മഹാത്മ്യങ്ങൾ നിരന്തരം കീർത്തിക്കുന്നതിൽ അവർക്ക് വളരെയധികം വ്യഗ്രതയുണ്ട്. ഭഗവാനെ കുറിച്ച് നിരന്തരം കേൾക്കുന്നതിൽ അവർക്ക് വലിയ താല്പര്യമുണ്ട്. അതിൽ മാത്രമാണ് അവരുടെ താല്പര്യം. അങ്ങനെയുള്ള ശുദ്ധഭക്തന്മാരിൽ നിന്നും ഭാഗവതം ശ്രവിക്കുന്ന സമയത്ത് മറ്റെല്ലാം മറ്റെല്ലാ ഭൗതിക ദുഃഖങ്ങളും അപ്പോൾ തന്നെ മറക്കാൻ സാധിക്കുമെന്നാണ് പറയുന്നത്. വിശപ്പും ദാഹവും ഭൗതികമായിട്ടുള്ള എല്ലാവിധ ദുഃഖങ്ങളും ഭാഗവത ശ്രവണത്തിലൂടെ മാത്രം മാറിക്കിട്ടും എന്നാണ് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ശുദ്ധഭക്തന്മാരിൽ നിന്നുമാണ് ശ്രവിക്കേണ്ടത്. ഭഗവാനിൽ ഭക്തിയില്ലാത്ത വ്യക്തികളിൽ നിന്ന് ഭാഗവതം ശ്രവിക്കുന്നത് സർപ്പോച്ഛിഷ്ടപയോമുഖം, സർപ്പം കുടിച്ച പാല് കുടിക്കുന്നത് പോലെയാണ് എന്ന് പറയും. അപ്പോൾ ഭഗവാന്റെ ശുദ്ധഭക്തന്മാരിൽ നിന്നും, ശ്രീല പ്രഭുപാദരെ പോലെയുള്ള ശുദ്ധഭക്തന്മാരിൽ നിന്നും ഭാഗവതം ശ്രവിച്ചു കഴിഞ്ഞാൽ നമ്മൾക്ക് പെട്ടെന്ന് തന്നെ അതിന്റെ ഫലം അനുഭവപ്പെടുന്നതായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾക്ക് അതിനുള്ള ഭാഗ്യമുണ്ടായി. ശ്രീല പ്രഭുപാദർ നമുക്ക് വേണ്ടി ഇത്രയും എഴുതി വെച്ചിട്ടുണ്ട്. അത് നമ്മൾ വായിച്ചാൽ അതിന്റെ ഇപ്പോൾ പറഞ്ഞിട്ടുള്ള ആ ഫലം നമ്മൾക്ക് ലഭിക്കുന്നതാണ്. വിശപ്പും ദാഹവും മറന്ന് ഭഗവത് ഭക്തിയിൽ മുഴുകാൻ വേണ്ടി അതിന് ആ ശ്രവണത്തിന് ശ്രവണത്തിന്റെ ഫലം നമ്മൾക്ക് നൽകുമെന്നാണ് പറയുന്നത്. അത്രയ്ക്കും പ്രാധാന്യമാണ് ശുദ്ധഭക്തന്മാരിൽ നിന്നും ശ്രവിക്കുന്നത്. പക്ഷെ എന്താണ് പ്രശ്നം? കലിയുഗത്തിലെ ജനങ്ങൾക്ക് എന്താണ് പ്രത്യേകിച്ചും പ്രശ്നം? ഏതൈ ഉപദ്രുതോ നിത്യം നിത്യം ജീവലോക സ്വഭാവജ. ഭൗതിക ശരീരം സ്വീകരിച്ചത് കൊണ്ട് ഭൗതിക ശരീരത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിൽ അവരെപ്പോഴും മുഴുകിയിരിക്കുകയാണ്. എപ്പോഴും ശരീരം ഓരോ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും, അല്ലേ? വിശക്കുന്നു, ദാഹിക്കുന്നു, അല്ലെങ്കിൽ അങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് പോകണം, അത് ചെയ്യണം, ഇത് ചെയ്യണമെന്ന് ശരീരമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ജീവാത്മാവിന്റെ ആവശ്യമല്ല. ആഹാര നിദ്ര ഭയമൈഥുനം ച. ആഹാരം കഴിക്കണം, ആഹാരം നേടുന്നതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. നിദ്ര, ശരീരത്തിന് റെസ്റ്റ് കൊടുക്കണം. ഭയം, ഈ ശരീരം നിലനിർത്തുന്നതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണം. വീട് കൂട് ഒക്കെ ഉണ്ടാക്കണം. മൈഥുനം, ആ മറ്റ് സ്ത്രീ പുരുഷന്മാർ തമ്മിലുള്ള ആകർഷണം, ഇത് ഇതിനു വേണ്ടിയിട്ടാണ് എല്ലാ പ്രവർത്തനങ്ങളും ശരീരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ശരീരം ഈ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ജീവനെ വലിച്ചുകൊണ്ടേയിരിക്കും. അതുകൊണ്ട് ഭഗവാനെ കുറിച്ച് കേൾക്കാൻ സമയം കിട്ടുന്നില്ല എന്നാണ് നാരദ മഹർഷി പറയുന്നത്. പക്ഷെ ആർക്കാണോ ഭാഗവതം ശ്രവിക്കാൻ ഭാഗ്യമുണ്ടാകുന്നത്, ഭഗവത്ഗീത ശ്രവിക്കാൻ ഭാഗ്യമുണ്ടാകുന്നത്, അതിനുള്ള താല്പര്യമുണ്ടാകുന്നത്, അവർക്ക് എല്ലാവിധ ഭൗതിക ക്ലേശങ്ങളിൽ നിന്നും മുക്തി നേടാൻ വളരെ എളുപ്പത്തിൽ സാധിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. നക്കരോതി ഹരേർനൂനം കഥാമൃത നിധോരതി. ശരീര ആവ ശാരീരിക ആവശ്യങ്ങളെ നിയന്ത്രിച്ചുകൊണ്ട് വേണം ഒരു വ്യക്തി ഭഗവാന്റെ ലീലകൾ ശ്രവിക്കുന്നത് എന്ന് എന്നതാണ്.
ശാരീരിക ആവശ്യങ്ങളാണ് നമ്മളെ ഭഗവാന്റെ ഭക്തിയിൽ നിന്നും പുറകോട്ട് വലിക്കുന്നത് എന്നുള്ള കാര്യം ഇവിടെ നാരദ മഹർഷി എടുത്തു പറയുന്നുണ്ട്. അപ്പോൾ ഇനി എങ്ങനെയുള്ള ഭക്തന്മാരിൽ നിന്നാണ് കേൾക്കേണ്ടത്? ശുദ്ധഭക്തന്മാരെന്ന് പറഞ്ഞു. അങ്ങനെയുള്ള ശുദ്ധഭക്തന്മാരുടെ ഉദാഹരണം അടുത്ത ശ്ലോകത്തിൽ നാരദ മഹർഷി പറയുന്നുണ്ട്. എങ്ങനെയുള്ള മഹാജനങ്ങളിൽ നിന്നാണ് നമ്മൾ ഭാഗവതം ശ്രവിക്കേണ്ടത്? അത് നമുക്ക് അടുത്ത ദിവസം കാണാം. നമുക്ക് നാമജപം തുടരാം. hare krishna.
hare krishna Prabhuji.
hare Krishna.